ഗീതേ.
ഓ.
നാളെ നമുക്ക് ഇച്ചിരി നേരത്തെ പോണേ.
നാളെ നേരത്തെ പോണമെന്നോ?
ആ.
എവിടെ പോകാനാ ചേച്ചി?
ആ, എവിടെ പോകാനാണെന്ന് ഇതുവരെ അറിഞ്ഞില്ലേ? കല്യാണത്തിന് പോകണ്ടേ നാളെ?
ഓ, ശരിയാണല്ലോ, നാളെ കല്യാണത്തിന് പോകണം.
ആ, അതെന്നാ മറന്നോ?
മറന്നു ചേച്ചി.
ആ.
ആ, നൂറ് കൂട്ടം പരിപാടിയാണ്, അതിൻ്റെ ഇടയ്ക്ക് ഇത് മറന്നുപോയി.
ആ ആ, നേരത്തെ ഒരുങ്ങിക്കോണം. ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്തേച്ച് നേരത്തെ.
അതിനത്ര നേരത്തെ പോകേണ്ട ആവശ്യമൊന്നുമില്ല ചേച്ചി, 11:30-ക്കാണ് കെട്ട്.
11:30-ക്കാണ് കെട്ടെന്നും പറഞ്ഞ് 11:30-ക്ക് അങ്ങോട്ട് ചെല്ലാതിരുന്നാൽ പിന്നെ അവിടെ കസേരകളി നടക്കണം വല്ലതും ഭക്ഷണം കഴിക്കാനിരിക്കണമെങ്കിൽ. അതറിയാമോ നിനക്ക്?
ആ, ഭക്ഷണം.
സാമർഥ്യമുള്ളവർ ആദ്യം കയറിയിരിക്കും. പിന്നെ അവിടെ നോക്കി ഇരിക്കണം. ഇരുന്നിരുന്ന് മടുത്ത് ലാസ്റ്റ് എന്തേലും എച്ചിൽ സാധനങ്ങളായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. അറിയാമോ?
ആ, അതിനെന്നാ, ഭക്ഷണം എത്ര പേരെ വിളിച്ചിട്ടുണ്ടോ അത്രയും പേർക്കുള്ള ഭക്ഷണം അവിടെ റെഡിയാണ്.
ആ, ഭക്ഷണം റെഡിയാണെന്നും പറഞ്ഞ് അവിടെ വൈകുന്നവരെ കാവൽ നിൽക്കാൻ പറ്റുമോ കസേര കളിയും കൊണ്ട്? ഒരു കൂട്ടർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ കസേരയുടെ പുറകിൽ ചെന്ന് നമ്മൾ പിടിച്ചുകൊണ്ടിങ്ങനെ നിൽക്കണം. എന്നാൽ അവരെഴുന്നേറ്റാൽ ഉടനെ നമുക്ക് കയറിയിരിക്കാം. അതാ ഈ പറഞ്ഞത്, മനസ്സിലായോ?
ആ, ആഹാ. ആ, അപ്പം ചേച്ചിക്ക് ആദ്യത്തെ പന്തിയിൽ തന്നെ ഇരിക്കണമായിരിക്കും.
ആ ആ, ആദ്യത്തെ പന്തിയിൽ തന്നെ ഇരുന്നാൽ നേരത്തെ വീട്ടിൽ പോരാ.
ഓ, അപ്പോൾ ചേച്ചിക്ക് കെട്ടൊന്നും കാണണ്ടായോ?
ആ, കെട്ടെന്നാ കാണുന്ന, കെട്ടെന്തുമാത്രം കണ്ടിരിക്കുന്നു. ഇനി എന്നതാ കെട്ട് കാണാൻ കിടക്കുന്നു?
ഓ.
കെട്ട് അവിടെ ഒരു വശത്ത് നടന്നോളും.
ആ.
നമുക്ക് ഇപ്പിരുന്ന് ഭക്ഷണവും കഴിച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ പോരാ. ആ,
ആ, അതാ കളി. അപ്പം കല്യാണത്തിന് പോയാൽ കെട്ട് കാണുന്നത്, കെട്ട് കാണണമെന്നൊരു താല്പര്യവുമില്ല, ഇല്ലല്ലേ?
കെട്ട് കാണണമെന്നൊന്നും ഒരു താല്പര്യവും എനിക്കിപ്പോൾ ഇല്ല.
ഇല്ല, സദ്യ ഉണ്ടാൽ മതി.
ആ ആ ആ, മതി.
ആ, അപ്പോൾ ചേച്ചി ഒരു കാര്യം ചെയ്യ്, എന്നാൽ രാവിലെ തന്നെ പോയി അവിടെ കസേരയിൽ സ്ഥാനം പിടിച്ചോ, ഒരു സീറ്റ് ബുക്ക് ചെയ്തിട്ടേര് പോയിരുന്നോ.
ആ, നീയോ? നീ പുറകെ വരാമെന്ന്.
എനിക്കിത് അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല. ഞാൻ എന്തായാലും കെട്ട് കാണണം, എനിക്കതാ കാര്യം. കല്യാണത്തിന് പോയാൽ പെണ്ണും ചെറുക്കനെയും കാണണ്ടേ?
ആ, നീ ആ എന്നാൽ
അത് പിന്നെ ചേച്ചി പോയി പിന്നെ അവിടെ ഊട്ടുപുരയിൽ ചെന്ന് കസേരയിൽ അങ്ങിരുന്നോ. എന്നിട്ട് സദ്യയൊക്കെ കഴിച്ചിട്ട് മെല്ലെ എന്നെ നോക്കണ്ട.
ആ എന്നാൽ നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യ്. ഞാൻ നേരത്തെ പോവുകയും ചെയ്യും.
ആ. ആ, ചെയ്യും.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ കസേര കാവൽ പിടിച്ച് ഞാൻ നിൽക്കുകയും ചെയ്യും.
ആ, ഇരിക്കും.
ഞാൻ കയറിയിരുന്ന് ഭക്ഷണവും കഴിക്കും.
ആ.
ഞാൻ വീട്ടിലും പോരും.
ആ ആ, അതാ, അത് മതി.
ആ ആ, അതേ നടക്കാൻ പോകുന്നുള്ളൂ.
ആ, ഇപ്പം കാര്യത്തിന് തീരുമാനമായല്ലോ.
കാര്യത്തിന് തീരുമാനമായി. ആ ആ, ഇനി നീ കയറി പോവുകയോ പോകാതിരിക്കുകയോ എന്തും ചെയ്തോ.
ആ, എന്നാൽ ഇനി ഞാൻ കയറിപ്പൊക്കോട്ടെ. ആ ആ, എന്നാൽ ഇപ്പം ഇപ്പോഴേ ഒരുക്കം തുടങ്ങിക്കോ, രാവിലെ പോകാനുള്ള കേട്ടോ.
ആ ആ, ഇപ്പോഴേ അല്ല, നാളെ രാവിലെയല്ലേ പോകുന്നത്.
അതെ അതെ, വെളുക്കുന്നതിന് മുന്നേ പോവുമോ?
ആ, വെളുക്കുന്നതിന് മുമ്പൊന്നും പോകേല.
എന്തായാലും അവിടെ തുറന്നു കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിന് അവിടെ ആൾക്കാരൊക്കെ വരണം എന്നിട്ട്.
ഒരു 8 മണിയായിട്ടേ പോവുള്ളൂ.
ആ ആ, 8 മണി, 11:30-യുടെ കല്യാണത്തിന് ഇത്രയും അടുത്തുള്ള ഓഡിറ്റോറിയത്തിലേക്ക് 8 മണിക്കേ പോകും.
ആ, ഞാൻ വണ്ടിക്കൊന്നും പോവുകയില്ല, പതുക്കെ നടന്നങ്ങ് പോകും.
ആ ആ, രാവിലെ ഭക്ഷണം കഴിക്കണ്ട കേട്ടോ, വീട്ടിൽ നിന്ന് ചായ കുടിക്കണ്ട.
ആ, രാവിലെ ഭക്ഷണം കഴിക്കാനൊന്നും നിൽക്കുകയില്ല.
ആ, അല്ല, വയറ് കാലിയാക്കി.